അനുവദിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി തയ്യാറാണ്. ആ തരത്തിൽ ഏതെങ്കിലും ഇടപാട് അങ്ങങ്ങനെ മുസ്ലിം ലീഗിന്റെ പച്ചപ്പണത്തിന്റെ ആ മേന്മ കണ്ട് നടത്തിക്കളയാം എന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഈ നഗരസഭ നോക്കൂ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന നഗരസഭാ ഓഫീസിന് പുറത്താണ്. ആ മതിലിന്റെ കളർ നോക്കൂ, ഇത് പാകിസ്ഥാനാണ്. ആ മതിലിന്റെ കളർ നോക്കൂ. ഇതല്ലേ ആർ എസ് എസ്കാരൻ നിങ്ങൾ പറയുന്നത്? പച്ച മതിലടിച്ച ഏതെങ്കിലും ഒരു മതിൽ ഈ കേരളത്തിനകത്ത് എവിടെയെങ്കിലും കാണാൻ വേണ്ടി പറ്റുമോ? അവരുടെ അപ്രമാദിത്യം ഈ നാടിനകത്ത് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഈ കേരളത്തിനകത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എഴുപത് ശതമാനം ഭരിക്കുന്നത് സി പി എമ്മിന്റെ പ്രതിനിധികളാണല്ലോ. ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഓഫീസിന് ചുമന്ന കളർ അടിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഓഫീസിന് ബി ജെ പിക്കാരൻ തുടർന്ന് കേരളത്തിൽ പൈസ തരണമെങ്കിൽ നിങ്ങളിതാ കാവി പെയിന്റ് അടിച്ചോളണം, എന്റെ തലമണ്ട ഒട്ടിച്ചോളണം എന്ന് പറയുന്ന നരേന്ദ്രമോദിക്ക് തുല്യക്കാരനായി ഈ കാസർകോട്ടെ നഗരസഭയിലെ മുസ്ലിം ലീഗുകാർ മാറുകയാണ്. ഈ ചെയ്തികൾക്കെതിരായ വലിയ ചെറുത്തുനിൽപ്പാണ് ഈ നഗരത്തിനകത്തും കേരളത്തിനകത്തും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വോട്ടർ പട്ടികയിലേക്ക് വന്നാൽ തിരികെ കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഇരുപത്തി രണ്ടാം വാർഡിനകത്തുള്ള നാല് പേര് ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയ ഒരാളെ ഞാൻ പരിശോധിച്ചപ്പോ അവിടുത്തെ താമസക്കാരനെ അല്ല, അദ്ദേഹത്തെ അദ്ദേഹം ഹൈക്കോടതിയിൽ പോയ എനിക്കിവിടെ വോട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ പോയ ആളുകളെ ഒന്ന് പരിശോധിച്ചു നോക്കിയുമ്പോ അദ്ദേഹം മധൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡ് നൂറ്റി മുപ്പത്തി എട്ടാം നമ്പർ വീട്ടിലെ താമസക്കാരനാണ്. മധൂർ പഞ്ചായത്തിൽ പോകണം ഇവിടെ. അപ്പൊ ഇവിടെ അദ്ദേഹം വോട്ട് അപേക്ഷിക്കാനുള്ള കാരണം ഒന്ന് മനസ്സിലാക്കി. അപ്പോഴാണിത് മനസ്സിലായത്, ഫോർട്ട് റോഡ് വാർഡിനകത്ത് മത്സരിക്കാൻ വേണ്ടി പോകുന്നത് അദ്ദേഹത്തിന്റെ പെങ്ങളാ, അദ്ദേഹത്തിന്റെ പെങ്ങളുടെ ഭർത്താവാ. സ്വന്തം അളിയന് വേണ്ടി ഈ വാർഡിനകത്ത് വോട്ട് ചേർത്ത് അട്ടിമറിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോ ഈ കോടതി ഇവരൊക്കെ വിചാരിക്കുക ഈ കോടതി ഇവർക്ക് ഈ അസൗകര്യം ചെയ്തു സൗകര്യം ചെയ്തു കൊടുക്കും എന്ന ധാരണയിലാണ് കോടതി പോയത്. കോടതി പോയി ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം. ഇന്ന് രാവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വഴിക്ക് പോകുമ്പോൾ ഒരു മുസ്ലിം ലീഗുകാരൻ പറയാണ്, ഒറ്റൊരെണ്ണത്തിനും വിടില്ല, ഞങ്ങൾ എല്ലാത്തിനും കാല് വെച്ച് പൊളിക്കുന്നു. കാല് വെച്ച് പൊളിക്കാൻ ഇവരുണ്ടാക്കി കൊടുത്ത കാലല്ലേ? അങ്ങനെ കാല് വെച്ച് പൊളിക്കുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങളല്ലേ, വലിയ പ്രതിരോധം ഈ നഗരസഭക്കകത്ത് സി പി എം തീർക്കും, ഒരു സംശയവുമില്ല. സി പി എം തീർക്കും. നിങ്ങൾക്ക് കൊണ്ടിറങ്ങാനുള്ള അവസരം ഈ കേരളത്തിനകത്ത് നിർവ്യാജം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് സി പി എം ഉള്ളതുകൊണ്ടാണ് ഈ സംസ്ഥാനത്തിനകത്ത്. ആ ഓർമ്മ നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഈ പാർട്ടിയെ അങ്ങ് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെ അങ്ങ് മൂക്കിൽ വലിച്ചു കളയാ, വലിച്ചു കയറ്റിക്കളയാ എന്ന ധാരണയാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിൽ അത് വൃഥാവിലാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, വ്യാജമായി വന്ന അപേക്ഷകളെ ആ വ്യാജൻ എന്ന് കലക്ടർ വിധി എഴുതി വ്യാജനെന്ന്, ജെ ഡി വിധി എഴുതി വ്യാജനെന്ന്, ഹൈക്കോടതി വിധി എഴുതി വ്യാജനെന്ന്, ഇവരെ വീണ്ടും തേടി കയറ്റാൻ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ, മുസ്ലിം ലീഗിന്റെ കാൽപാദം നക്കുന്ന ഉദ്യോഗസ്ഥൻ തയ്യാറായാൽ അവര് പുറത്തിറങ്ങി നടക്കില്ല, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. വേറൊന്നും പറയുന്നില്ല. ഭീഷണിയൊന്നുമല്ല കേട്ടോ, പുറത്തിറങ്ങി നടക്കില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് ശേഷിയുള്ള പ്രസ്ഥാനമാണ് സി പി I. ഞങ്ങൾ ആളുടെ എണ്ണം കാസർഗോഡ് കുറവായിരിക്കാം, ആ നിങ്ങൾ കണക്കിലെടുക്കണ്ട. ഞങ്ങൾക്ക് ഉള്ള ആളുകൾ ഒരൊറ്റ ഒരാൾ ഈ ലോക ഈ രാജ്യത്ത് അവശേഷിക്കുന്നവരെ ഇൻകിലാബ് സിന്ദാബാദ് ഞങ്ങൾ വിളിക്കും. ഒരു സംശയവും വേണ്ട. നിങ്ങളെ പോലെ പേടിച്ച് അപ്പുറത്ത് ഗർവാപ്പതിയിലേക്ക് പോകുന്ന ആളുകളല്ല ഈ കേരളത്തിനകത്തെ സി പി എമ്മുകാർ എന്ന് മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗുകാരന് നന്ന്.